അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വണ്ടി ഞങ്ങൾക്ക് വീടിൻ്റെ മുറ്റത്ത് പോകത്തില്ല. അപ്പം ഞങ്ങൾ റോഡിൽ വെച്ചിട്ട് നടന്നാണ് പോകാറ്. ഇപ്പോൾ രാത്രി 11:30 ആയി കേട്ടോ. ഞാൻ എന്നും വരുന്ന സമയം ഇതാണ്. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും വരുന്ന വഴിയല്ലേ. ഇവിടുത്തെ വഴി മൊത്തം പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് ശരിയായത്. പക്ഷെ വണ്ടി ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റത്തില്ല. കുറേ നാളായിട്ട് അങ്ങനെ തന്നെയാണ്, വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ വീടെത്താറായി. കുറച്ച് ഇരുട്ടൊക്കെ ഉണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല ഇരുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ദേ ആ വെട്ടം കാണുന്നതാണ് എൻ്റെ കൊട്ടാരം കേട്ടോ. ഇപ്പം ദേ അവിടെ എന്നെ കാത്ത് എൻ്റെ ഒരു ആളുണ്ടോ. ഇപ്പം എവിടെ നിന്നെങ്കിലുമൊക്കെ പറന്നായാലും വന്ന് ഇവിടെ ഇരിക്കും. ഇപ്പം നോക്കി അതേ വന്നിട്ടുണ്ട് നമ്മുടെ പൂച്ചക്കുട്ടി കേട്ടോ. അവൾ എന്നെ കാത്തുനിന്ന് അങ്ങനെ ഇരിക്കും. ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ വീട്ടിലെത്തി. നമുക്കപ്പോഴത്തേക്കും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ പെട്ടെന്ന്. കാരണം സമയം ഒരുപാടായി. അതാ ഫ്രഷായി. ഇനി നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അങ്ങനെ ഇന്ന് ചോറും മീൻകറിയാണ്. ചോറും മീൻകറിയും ചായയും അമ്മ സ്പെഷ്യലാട്ടോ. അമ്മമാരുണ്ടാക്കുന്ന കറികൾ നമുക്കെപ്പോഴും എന്നും സ്പെഷ്യൽ തന്നെയാണല്ലോ. അമ്മയും ഞാൻ വന്നിട്ടാണ് കഴിക്കാറ് കേട്ടോ. എനിക്ക് വേണ്ടി കാത്തിരിക്കുമായിരിക്കും. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂച്ചക്കുട്ടിയാണെങ്കിൽ എപ്പോഴും രാത്രി വന്ന് എൻ്റെ അടുത്ത് കുറച്ച് നേരം കഥയൊക്കെ പറയും കേട്ടോ. ആളെ പരാതിയും പരിഭവം എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കിടക്കാറ്. അപ്പോൾ ഇന്ന് കുറച്ചധികം പരാതിയൊക്കെ പറയാനുണ്ട്. ഭയങ്കര സ്നേഹമാണ്. മുമ്പൊന്നും ഇത്ര സ്നേഹമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് കിണറ്റിൽ വീണ് പുള്ളിക്കാരി. അതിനുശേഷം എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. ഇനി എൻ്റെ അടുത്തൊന്നും മാറില്ല, കണ്ടത് എനിക്ക് ഉമ്മയൊക്കെ തരും. ഇനി കുറേ നേരം ഈ കലാപരിപാടി തന്നെയാണ്. എൻ്റെ അടുത്ത് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് സങ്കടമൊക്കെ പറഞ്ഞിട്ടൊക്കെ പോവുള്ളൂ. ഭയങ്കര സ്നേഹപ്രകടനമാണ്. നമുക്ക് വിട്ടിട്ട് പോകാനും പറ്റില്ല, കളയാനും പറ്റില്ല, എണീറ്റ് പോകാമെന്ന് പറയാനും പറ്റില്ല കേട്ടോ. അമ്മാതിരി സ്നേഹപ്രകടനമാണ്. അപ്പോൾ ഇനി ഒരുപാട് താമസിച്ചു കേട്ടോ. ഇനി പെട്ടെന്ന് കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിടക്കാനുള്ള പായൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിടക്കാം കേട്ടോ. രാവിലെ കാണാം.